ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ദാനിയേൽ പതിനാല് മുപ്പത്തിയെട്ട്. ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സിംഹക്കുഴിയുടെ നടുവിൽ ഇരുന്നു കൊണ്ട് ദാനിയേലിൻ്റെ സാക്ഷ്യമാ, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഏഴാം ദിവസം സിംഹങ്ങളുടെ നടുവിൽ സിംഹക്കുഴിയിൽ ദാനിയേൽ ഇരിക്കുമ്പോൾ ദാനിയേലിന് കഴിക്കാൻ ഭക്ഷണവുമായി ദൈവദൂതനോടൊപ്പം ഹബക്കുക്ക് പ്രവാചകനെ ദൈവം ആ സിംഹക്കുഴിയിലേക്ക് അയക്കുകയാണ്. അപ്പോൾ ദാനിയേൽ പറയുന്നു, ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഒരു നാളും ഉപേക്ഷിക്കുന്നവനല്ല നമ്മുടെ ദൈവം. ഏത് സിംഹക്കുഴിയിലും ആയിക്കൊള്ളട്ടെ, ഏത് സിംഹങ്ങളുടെ നടുവിലും ആയിക്കൊള്ളട്ടെ, അവിടെയും കരുതാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കും. ആരും തൊടില്ല, ഒരു സിംഹവും തൊടില്ല. എങ്കിൽ വിശ്വസിക്കണം, തളർന്ന് പോകരുത്. ആ ദൈവത്തിൽ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. പട്ടിണിക്കിരിക്കുന്ന സിംഹങ്ങളുടെ നടുവിൽ തൻ്റെ പൊന്നോമന മകന് ഭക്ഷണമെത്തിക്കുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ ഓർത്തു വെച്ചു കൊള്ളണം, അവിടെയും നിന്നെ കരുതാൻ നിന്റെ ദൈവത്തിന് സാധിക്കും. ഇന്ന് ഏത് പ്രതിസന്ധിയുടെ നടുവിൽ ഇരിക്കുമ്പോഴും, ജീവിതത്തിലെ ഏത് ദുഃഖാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും അവിടെയും കരുതാനും പരിപാലിക്കാനും സംരക്ഷിക്കാനും വിജയിപ്പിക്കാനും നമ്മുടെ ദൈവത്തിന് സാധിക്കും. എങ്കിൽ ഓർത്തു വെച്ചുകൊള്ളുക, അവിടുത്തെ സ്നേഹിക്കുന്നവരെ ഒരു നാളും അവിടുന്ന് ഉപേക്ഷിച്ച് കളയുകയില്ല. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.